Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 8/11/2024 നടന്ന Matron Grade 1 എക്സാമിനേഷൻ്റെ GK part നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏത്? ആൻസർ ഓപ്ഷൻ എ 1, 3. തിരുവിതാംകൂറിലെ ദളവ കുണ്ടറ വിളംബരം. 2, 1857 കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി 1, 2. 1857 കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. 1857 കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നു. 3, ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത്? Answer option B INA. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ആൻസർ ഓപ്ഷൻ ബി 1, 2. Sun Yat-sen Kuomintang, Mao Zedong Long March. 5, ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ശരിയായ ആശയങ്ങൾ തിരഞ്ഞെടുത്തെഴുതുക. ആൻസർ ഓപ്ഷൻ എ 2, 3. അഷ്ടാംഗ മാർഗം. 4, മഹത് സത്യം. 6, ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി അധികാരത്തിൽ ഇരുന്നതിന്റെ റെക്കോർഡ് പിണറായി വിജയന്റെ പേരിലാണ്. ആരുടെ റെക്കോർഡാണ് പിണറായി മറികടന്നത്? Answer option C, C Achutha Menon. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യ ന്യൂനമർദ്ദ മേഖല. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണം. ആൻസർ ഓപ്ഷൻ ഡി, രണ്ട് പ്രസ്താവനകളും ശരി. അപ്പോൾ ഇത് രണ്ടും ശരിയായ പ്രസ്താവനകളാണ്. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്ന മേഖലയാണ് മധ്യ ന്യൂനമർദ്ദ മേഖല. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിൽ ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണം. 8, കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്? Answer option A Vazhakulam. 9, Calcium carbonate, magnesium, potash എന്നിവയുടെ സാന്നിധ്യമുള്ളതും ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവും ആണ്. വേനൽക്കാലത്ത് വിണ്ട് കീറി വിള്ളലുണ്ടാകുന്നു. പ്രസ്താവനകൾക്ക് യോജിക്കുന്ന മണ്ണിനം? ആൻസർ ഓപ്ഷൻ സി കറുത്ത മണ്ണ്. അടുത്തത് 10, കെയ്ബുൾ ലാംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? Answer option B Manipur.
11. ഉത്തര മഹാസമതലത്തിലും പഞ്ചാബിലും ശൈത്യകാല വിളകൾക്ക് പ്രയോജനകരമായ ശൈത്യകാല മഴ ലഭിക്കുന്നതിന് കാരണമായ പ്രതിഭാസം. ആൻസർ ഓപ്ഷൻ എ പശ്ചിമ അസ്വസ്ഥത. 12. ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ വസ്തു പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവാണ് സംവേദകങ്ങൾ പകർത്തുക. ഇത് എന്ത് പേരിലാണ് അറിയപ്പെടുക? Answer option C spectral signature. 13. Planning commission പകരം നിലവിൽ വന്ന നീതി ആയോഗ് ഇന്ത്യയുടെ വികസനത്തിനായി വിഭാവനം ചെയ്ത പ്രധാന പദ്ധതികളിൽ അനുയോജ്യമല്ലാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ സി എല്ലാം അനുയോജ്യമാണ്. ADP aspirational district programme, AM Atal innovation mission, SDG India index, transforming India lecture series. അടുത്തത് 14. ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി മാറ്റുന്നതിന് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ആൻസർ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഏതൊക്കെയാണ്? വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവര ലഭ്യത. അടുത്തത് 15. ചേരുംപടി ചേർക്കുക. സാമ്പത്തിക നയം വിവരണം. അതിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഉദാരവൽക്കരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ബിസിനസ് രംഗത്ത് ഗവൺമെന്റ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പരമാവധി കുറയ്ക്കുക. സ്വകാര്യവൽക്കരണം എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കമ്പനികൾ സ്വകാര്യ മേഖലയിലേക്ക് വിറ്റഴിക്കുക. ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ വിദേശ വ്യാപാരം വർദ്ധിപ്പിക്കുക. അടുത്തത് 16. ചേരുംപടി ചേർക്കുക. വിവിധ തരം തൊഴിലില്ലായ്മ വിവരണം. Answer option B. പ്രകടമായ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ തൊഴിൽ ചെയ്യാൻ സന്നദ്ധരായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥ. ഘടനാപരമായ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥ. കാലികമായ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ പ്രത്യേക കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റ് സമയം തൊഴിൽ ഇല്ലാതാവുകയും ചെയ്യുക. പ്രാച്ഛന്ന തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞാൽ വേണ്ടതിലധികം ആളുകൾ ഒരു തൊഴിലിൽ ഏർപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ 17. ചേരുംപടി ചേർക്കുക. പദ്ധതികൾ പ്രത്യേകതകൾ. ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷിക്ക് പ്രാധാന്യം, രണ്ടാം പഞ്ചവത്സര പദ്ധതി PC Mahalanobis, മൂന്നാം പഞ്ചവത്സര പദ്ധതി ഗാഡ്ഗിൽ യോജന, ഒൻപതാം പദ്ധതി സാമൂഹ്യനീതിയിലും സമത്വത്തിലും അധിഷ്ഠിതമായ വളർച്ച. 11-ാം പദ്ധതി ഇൻക്ലൂസീവ് ഗ്രോത്ത്. അടുത്തത് 18. ഒരു ബജറ്റിലെ മൊത്തം ചിലവിൽ നിന്നും മൊത്തം വരവ് കുറച്ചാൽ കിട്ടുന്നതാണ് ബജറ്റ് കമ്മി. അതേസമയം കടം വാങ്ങൽ ഒഴികെയുള്ള മൊത്തം വരവ് മൊത്തം ചിലവിൽ നിന്നും കുറച്ചാൽ കിട്ടുന്നതാണ് ധനക്കമ്മി. ഇന്ത്യയുടെ യൂണിയൻ ബഡ്ജറ്റ് 2024-25 പ്രകാരം GDPയുടെ എത്ര ശതമാനമാണ് ധനക്കമ്മി? ആൻസർ ഓപ്ഷൻ ബി 5.1%. 19. യൂണിയൻ ബഡ്ജറ്റ് 2024-25 പ്രകാരം പ്രഖ്യാപിക്കപ്പെട്ട റെയിൽവേ കോറിഡോറുകളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ ഡി സമുദ്രോൽപ്പന്നങ്ങൾ സുഗന്ധ ദ്രവ്യങ്ങൾ കോറിഡോർ. 20. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ത്രിതല പഞ്ചായത്തിനു പകരം ദ്വിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? Answer option B Ashok Mehta committee. 21. ആമുഖം ഭരണഘടനയുടെ താക്കോൽ ആണെന്ന് പറഞ്ഞതാര്? അപ്പൊ ഇതിനകത്ത് ആൻസർ ഇല്ല. ആമുഖം ഭരണഘടനയുടെ താക്കോൽ എന്ന് പറഞ്ഞത് ആരാണ്? ഏണസ്റ്റ് ബർക്കർ ആണ്. ഏണസ്റ്റ് ബർക്കർ ആണ് ആമുഖം ഭരണഘടനയുടെ താക്കോൽ ആണെന്ന് പറഞ്ഞത്, ഏണസ്റ്റ് ബാർക്കർ. അടുത്ത ക്വസ്റ്റ്യൻ 22. അംഗങ്ങളുടെ കൂറുമാറ്റം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി. ആൻസർ ഓപ്ഷൻ ഡി 52-ാം ഭേദഗതി. അടുത്തത് 23. കൺകറന്റ് സബ്ജക്റ്റിൽ ഉൾപ്പെട്ട വിഷയം ഏത്? ആൻസർ ഓപ്ഷൻ ബി വിദ്യാഭ്യാസം. 24. നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ എ അയിത്ത നിർമ്മാർജ്ജനം. അടുത്തത് 25. 2024 ജൂലൈ 1 നിലവിൽ വന്ന ഭാരതീയ ന്യായ സംഹിത പാർലമെന്റിൽ അവതരിപ്പിച്ച എത്രാമത്തെ ബിൽ ആയിരുന്നു? Answer option C bill number 173/2023. 26. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം ലോക പൈതൃക സമിതി യോഗത്തിന് സമർപ്പിച്ച പ്രോജക്റ്റായ പാരിയുടെ പൂർണ്ണരൂപം? Answer option B public art of India. 27. സംസ്ഥാന നിയമസഭകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ബി 2 1 2. ചില സംസ്ഥാന നിയമസഭകൾക്ക് 2 സഭകളുണ്ട്. അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്നത് ലെജിസ്ലേറ്റീവ് കൗൺസിലാണ്.
അടുത്തത് 28, ലോക അദാലത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? Answer option C, all of the above. 1, 2, 3 എല്ലാം ശരിയാണ്. ലോക് അദാലത്ത് ഒരു നീതിന്യായ സംവിധാനമാണ്. ജനങ്ങളുടെ കോടതി എന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. താമസം കൂടാതെ കേസുകൾ തീർപ്പാക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. 29, കല്ലേൻ പൊക്കുടനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? Answer option C, only 1 and 2. പ്രസിദ്ധനായ സാമൂഹ്യ പരിഷ്കർത്താവാണ്, പ്രസിദ്ധനായ പരിസ്ഥിതി സംരക്ഷകനാണ്. അടുത്ത ക്വസ്റ്റ്യൻ 30, തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ ഡി, 1, 3. വേമ്പനാട്ട് കായലിന് കുറുകെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനെ രാജ്യത്തെ ഏറ്റവും വലിയ മൺ റെഗുലേറ്ററായി കണക്കാക്കുന്നു. 31, വിവിധ കമ്മീഷനുകളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ആൻസർ ഓപ്ഷൻ സി, 1, 3. കേരള പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് G ശശിധരനാണ്. Kerala women's commission chairperson advocate P സതീദേവിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ 32, കേരള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അതിനകത്ത് കേരള ഗവർണർ മാറി, ചീഫ് സെക്രട്ടറി മാറി. കേരള ഗവർണർ ആരാണ് ഇപ്പോഴത്തെ? രാജേന്ദ്ര അർലേക്കർ. രാജേന്ദ്ര അർലേക്കറാണ് Kerala governor. Kerala chief secretary Sarada Muraleedharan. Doctor V V Venu അല്ല, ശാരദ മുരളീധരനാണ്. Deputy speaker Chittayam Gopakumar. അടുത്ത ക്വസ്റ്റ്യൻ 33, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? Answer option C, all of the above. 1, 2, 3. Hema കമ്മിറ്റിയെ നിയമിച്ചത് കേരള ഗവൺമെന്റാണ്. ഹേമ കമ്മിറ്റിയിൽ 3 അംഗങ്ങളാണുള്ളത്. വിരമിച്ച IAS ഉദ്യോഗസ്ഥ KV Vatsalakumari ഒരംഗമാണ്. 34, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? Answer option D, malaria. 35, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം? ആൻസർ ഓപ്ഷൻ ബി, ആമസോൺ മഴക്കാടുകൾ. 36, മന്ദരോഗം ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിപ്പിക്കുന്ന ജീവി? ആൻസർ ഓപ്ഷൻ എ, ക്യൂലെക്സ് കൊതുക്. അടുത്തത് 37, അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രതിമാസ ധനസഹായം നൽകുന്ന പദ്ധതി? ആൻസർ ഓപ്ഷൻ ഡി, സ്നേഹപൂർവം.
38. മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശമേൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം? ആൻസർ ഓപ്ഷൻ സി, ജീവകം ഡി. 39. ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം? ആൻസർ ഓപ്ഷൻ ഡി, കരൾ. 40. Anti diuretic hormone ADH എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? Answer option B, vasopressin. 41. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അസുഖം? ആൻസർ ഓപ്ഷൻ എ, തിമിരം. 42. തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ എ, ഒന്ന് മാത്രം. ഘർഷണം ഊർജ നഷ്ടമുണ്ടാക്കുന്നില്ല, അതാണ് ഇതിനകത്ത് തെറ്റ്. ബാക്കിയെല്ലാം ശരിയാണ്. 43. ഒരു വസ്തുവിന്റെ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ TC എന്നും കെൽവിൻ സ്കെയിലിൽ TK എന്നും ഫാരൻഹീറ്റ് സ്കെയിലിൽ TF എന്നും രേഖപ്പെടുത്തിയാൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി, 1, 2 എന്നിവ. TKക്ക് നെഗറ്റീവ് മൂല്യമില്ല. ഒരു യൂണിറ്റ് ഫാരൻഹീറ്റ് ഒരു യൂണിറ്റ് ഡിഗ്രി സെൽഷ്യസിനേക്കാൾ കുറവായിരിക്കും. 44. താഴെ പറയുന്നവയിൽ വികർഷണം ഇല്ലാത്ത ബലമേത്? ആൻസർ ഓപ്ഷൻ ഡി, ഗുരുത്വാകർഷണ ബലം. 45. താഴെ പറയുന്നവയിൽ ISROയുടെ കേന്ദ്രം അല്ലാത്തത്? Answer option D, NPL. 46. 2023-ലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് പ്രകാശത്തിന്റെ അറ്റോസെക്കൻഡ് പൾസുകളെ കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിനാണ്. അറ്റോസെക്കൻഡ് പൾസുകൾ ഏത് ഗവേഷണത്തിനെ സഹായിക്കുന്നു? ആൻസർ ഓപ്ഷൻ സി, ഇലക്ട്രോൺ, ദ്രവ്യം എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഗവേഷണത്തിനെ. 47. ലിറ്റ്മസ് ലായനി അമ്ലമോ ക്ഷാരമോ അല്ലാത്തപ്പോൾ അതിന്റെ നിറം എന്താണ്? Answer option C, purple. 48. pH പേപ്പറിൽ കാണിച്ചിരിക്കുന്ന ശുദ്ധജലത്തിന്റെ നിറം എന്താണ്? ആൻസർ ഓപ്ഷൻ എ, പച്ച. 49. ഒരു മൂലകത്തിന് W ആറ്റോമിക ഭാരവും N ആറ്റോമിക സംഖ്യയുമുണ്ട്. എന്നാൽ അതിന്റെ ആറ്റത്തിന്റെ ന്യൂക്ലിയസിലെ പ്രോട്ടോണുകളുടെ എണ്ണം എത്ര? Answer option A, N. അടുത്ത ക്വസ്റ്റ്യൻ 50. ലോഹങ്ങളിലൊന്ന് മെർക്കുറി ആണെങ്കിൽ ആ ലോഹസങ്കരം എന്ത് പേരിൽ അറിയപ്പെടുന്നു? Answer option C, amalgam. 51. ഭക്ഷണ ക്യാനുകൾ സിങ്കിന് പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ട്? ആൻസർ ഓപ്ഷൻ സി, സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവ് ആണ്.
അടുത്ത ക്വസ്റ്റ്യൻ 52. മലയാള നോവലിലെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമാണ് അപ്പുക്കിളി. ഈ കഥാപാത്രത്തിന്റെ സൃഷ്ടാവ് ആര്? Answer option B OV Vijayan. 53. Puthumala ആൺമകൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ച കവി? Answer option A Ezhuthachan. Puthumala ആൺമകൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ചത് എഴുത്തച്ഛനെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ 54. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യ കായിക താരം ആരാണ്? Answer option C Sachin Tendulkar. അടുത്ത ക്വസ്റ്റ്യൻ 55. ഉയരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ആരുടേതാണ് ഈ വരികൾ? Answer option D Vyloppilli. അടുത്ത ക്വസ്റ്റ്യൻ 56. 2023 വയലാർ അവാർഡ് നേടിയത് ആരാണ്? Answer option C Sreekumaran Thampi. 57. താഴെ പറയുന്നവയിൽ കേരളീയ കലാരൂപം ഏത്? Answer option A Mohiniyattam. 58. ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കൂടൽ മാണിക്യം ക്ഷേത്രം. ഇത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? Answer option B Thrissur. 59. Web ഡിസൈനിങ്ങിൽ HTML ടാഗുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തിച്ചുള്ള ഉപയോഗം ഒഴിവാക്കാൻ സഹായിക്കുന്ന സംവിധാനം? Answer option A CSS. അടുത്ത 60. പൊതുലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലായി വിന്യസിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ വിഭവങ്ങളുടെ ശേഖരങ്ങളെ പറയുന്ന പേര്? Answer option C grid. 61. വിവര സാങ്കേതിക വിദ്യ നിയമത്തിൽ? ആൻസർ ഓപ്ഷൻ എ എല്ലാം ശരിയാണ്. 66F അനുസരിച്ചാണ് സൈബർ ഭീകരതയ്ക്ക് ശിക്ഷ നിർണയിക്കുന്നത്. ജീവിതാവസാനം വരെ തടവ് ലഭിക്കാം. 62. ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് ലാബ് ഏതാണ്? Answer option C Blink X. Blink X. 63. National cyber crime portal. Answer option B 1, 3 ശരി. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള സൈബർ കുറ്റകൃത്യങ്ങൾ രജിസ്റ്റർ ചെയ്യാനുള്ള വെബ്സൈറ്റാണ്. ഇത് നിലവിൽ വന്നത് 2019 ഓഗസ്റ്റിൽ ആണ്. 64. താഴെ പറഞ്ഞവയിൽ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ഏതെല്ലാം? ആൻസർ ഓപ്ഷൻ സി പ്രസ്താവന 1, 3. തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം. 65. ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരത്തിനുള്ള അപേക്ഷ ആണെങ്കിൽ മറുപടി നൽകാൻ ഉള്ള സമയപരിധി എത്ര? ആൻസർ ഓപ്ഷൻ ബി 48 മണിക്കൂർ.
66. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? ആൻസർ ഓപ്ഷൻ സി, ഒരു ചെയർപേഴ്സണും 4 അംഗങ്ങളും. 67. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആര്? Answer option A, Kishore Makwana. 68. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമത്തിന് വധശിക്ഷ നൽകാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്ത വർഷം ഏത്? ആൻസർ ഓപ്ഷൻ ബി, 2019. അടുത്തത് 69. 2011-ൽ നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി ഏത്? Answer option D, doctor Mohini Giri committee. 70. ഗാർഹിക അതിക്രമങ്ങളിൽ നിന്നും വനിതകളെ സംരക്ഷിക്കാനുള്ള നിയമം 2005 പ്രകാരം സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് ആര്? Answer option A, magistrate. അപ്പോൾ ഇത്രയേ ഉള്ളൂ GK part.